കഴിഞ്ഞ മെൻസ് ഡേക്ക് വിളിക്കാത്തത് ഒരു നഷ്ടമായി പോയി എന്ന് തോന്നുന്നു. അത് പറയാനുണ്ടായ കാരണം പല ആ, കലാകാരന്മാരെയും കലാകാരികളെയും ഈ ആ, നമ്മുടെ സംഘടനയിലെ ഓരോ പ്രോഗ്രാമിനും ഞാൻ ഉദ്ഘാടനത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ ആൾ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് അപൂർവമായിട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും ഭൂരിഭാഗം പേരും വന്നിട്ടില്ല. നമ്മുടെ ആ, രാഹുൽജിയാണ് യഥാർത്ഥം പറഞ്ഞാൽ മാധ്യമങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ ആദ്യമായിട്ടാണ് വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ജി എസ് പ്രദീപ് ആ, പുള്ളിക്കാരനെയാണ് ഞാൻ ആദ്യം മുൻപ് വർഷങ്ങൾക്ക് മുമ്പേ ബന്ധപ്പെട്ടത്. അന്ന് എന്നോട് പറഞ്ഞു, ഒരു എട്ട് പത്ത് വർഷം വരുമെന്ന് തോന്നണേ. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞു, ആ, രാഹുൽജിയെ ഒന്ന് വിളിക്കൂ, രാഹുൽ ഈശ്വറിനെ വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അദ്ദേഹം ആ, നല്ല ഫാമിലിയായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നതല്ലേ, അപ്പോൾ ഞാൻ വിളിച്ചാൽ വരുമോ എന്നൊരു സംശയം ഞാൻ അന്ന് ഉന്നയിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്തായാലും അദ്ദേഹം സന്തോഷപൂർവ്വം വന്നു. ഇപ്പോൾ മൂന്ന് നാല് വർഷം കൊണ്ട് നമ്മുടെ സംഘടനയോടൊപ്പം ചേർന്ന് നിന്ന് അദ്ദേഹം സംഘടനയെ ഉയർത്തിക്കൊണ്ടുവരാനും പുരുഷന്മാരുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ട് നിൽക്കുകയും ഏഹ്, ചാനൽ ചർച്ചകളിൽ അതിശക്തമായിട്ട് കാര്യങ്ങൾ പറയുകയും, എന്നാൽ ഒരു എന്താ പറയുക, ഒരു കുറച്ചുകൂടി ശക്തി വേണമെന്ന് നമ്മൾ പലവട്ടം ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ അതിപ്പോൾ എന്തായാലും നമ്മുടെ ഹണി റോസ് കാരണം അങ്ങനെ ഒരു ശക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നു. അത് വളരെയധികം സ്വാഗതാർഹമാണ്. ഇവിടെ ഒരുപാട് മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി അതിനുള്ളൊരു അഹ്, വളക്കൂറുള്ള വളക്കൂറുള്ളൊരു മണ്ണായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ നിലവിൽ ആ, നാളെ ഗാന്ധി സ്മരണയായ നാളെ ഞങ്ങൾ ഒരു ആ, ഉം, ആ, ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ഗാന്ധി പ്രതിമ പാലഭിഷേക പാലഭിഷേകം നടത്തുകയും അതോടൊപ്പം തന്നെ ആ, നമ്മുടെ ക്യാമ്പയിൻ, പുരുഷാവകാശ കമ്മീഷന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അതിന് എല്ലാ മാധ്യമ സുഹൃത്തുക്കളും പ്രിയങ്ക മേഡത്തെ പോലുള്ള ആ, പുരുഷന്മാരെ, നല്ലത് ചെയ്യുന്ന പുരുഷന്മാരെ അംഗീകരിക്കുവാൻ മനസ്സുള്ള ആ, സ്ത്രീകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അല്ലാതെ പുരുഷ വിദ്വേഷം വെച്ചുകൊണ്ട്, എന്നെയും സ്ത്രീ വിദ്വേഷിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പ്രിയങ്ക മേഡം ഒന്നും വരില്ല ഇവിടെ, ഈ ഈ വേദിയിൽ വരില്ല. അങ്ങനെ മുൻപ് നമ്മൾ പ്രിയ ഷൈൻ എന്ന് പറയുന്ന ആ, ഒരു ആ കലാകാരിയെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മായ വിശ്വനാഥ് മെൻസ് ഡേ ഉദ്ഘാടനം ചെയ്തത് ആ, പ്രിയ ആ, മായ വിശ്വനാഥാണ്. അപ്പോൾ അങ്ങനെ പലരെയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളോടൊപ്പം എന്നെ ഒരുപാട് പേര് വിളിക്കുന്ന സ്ത്രീകൾ വിളിച്ചിട്ട് പിന്തുണ തരുന്നുണ്ട്. അവരോടൊക്കെ വളരെ മാന്യമായിട്ട് നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈ- പറയുന്നു. അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ ഒരുപക്ഷെ സർക്കാർ ലെവലിൽ പോകുന്നതിനേക്കാളും കൂടുതൽ വിശ്വാസത്തോടു കൂടി നമ്മളെ വിളിക്കുന്നു. അതുപോലെ rahul easwar ജിയും വിളിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സ്ത്രീകൾ നമ്മളിലാണ് കൂടുതൽ പ്രതീക്ഷ കണ്ടെത്തുന്നത്. അത് നല്ലത് ചെയ്യുന്നതുകൊണ്ടാണ്. തെറ്റ് ബഹുഭൂരിപക്ഷം ഇപ്പോൾ പുരുഷന്മാർക്ക് പുരുഷന്മാരാണ് ശത്രുക്കൾ. ഏറ്റവും കൂടുതൽ എന്നെ വിമർശിക്കുന്നത് സ്ത്രീകളല്ല. എനിക്കെതിരെ എന്തെങ്കിലും പറയുന്നു അല്ലെങ്കിൽ പബ്ലിക്കിൽ വരുന്നത് സ്ത്രീകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പുരുഷന്മാരാണ് കൂടുതലും വരുന്നത്. അത് കാലം എന്താ പറയുക, സ്വാഭാവികം. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒരുപാട് പേര് മുൻപ് പറഞ്ഞിട്ടുണ്ട്, ആ, സാറ് മുൻപ് പറഞ്ഞതാണ്, അന്ന് പറഞ്ഞതാണ് ശരി, ഇന്ന് ഞങ്ങളുടെ അനുഭവത്തിൽ അത് വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിമർശിക്കുന്നവർ നാളെ ഞങ്ങളടുത്ത് തന്നെ വരും, അതിന് യാതൊരു മാറ്റവുമില്ല. അത് മാത്രവുമല്ല, ആ, നമ്മുടെ രാഹുൽജി ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കാൻ യോഗ്യൻ അദ്ദേഹമെന്ന് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഗ്രൂപ്പിലൊക്കെ കുറച്ച് നാൾ ചർച്ചകൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ തലപ്പത്തിരുന്ന് ഇത് നയിക്കാൻ പറ്റിയ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയും അദ്ദേഹമെന്ന് എനിക്ക് എന്നെക്കാളും കൂടുതൽ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അതിനും ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത് അതുപോലെ തന്നെ അതെ നാളത്തെ നാളെ നമ്മുടെ ഈ പുരുഷാവകാശ കമ്മീഷന് വേണ്ടിയിട്ട് നാളെ നടത്തുന്ന ക്യാമ്പയിൻ ഇതെല്ലാ പുരുഷന്മാർക്കും എല്ലാവർക്കും മാധ്യമപ്രവർത്തകർക്കായാലും ഏത് മേഖലയിലും അറിയാമല്ലോ.
നാളത്തെയും കൂടെ നാളത്തെയും കൂടെ അങ്ങ് പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ ഒരു പ്രശസ്തനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ ഈ ഇടയ്ക്ക് പോക്സോ കേസ് വന്നത്. അപ്പോൾ ഏത് സമയവും ഇതുപോലുള്ള കേസുകൾ വരും. അതിൽ അതുകൊണ്ട് ഈ ഒരു സംഘടന വേണം, ഈ ഒരു പ്രസ്ഥാനം പുരുഷ കമ്മീഷൻ നമുക്ക് വേണം. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കൊണ്ടുവന്നൊരു പരാതി കൊടുത്താൽ അതെന്താണെന്ന് അന്വേഷിക്കാതെ തന്നെ ആ ഇര ഇരയായിട്ടുള്ള പുരുഷൻ എന്നേ പറയൂ. കാര്യം അത് പ്രതിയല്ല. ഇത് പ്രതിയെന്ന് ആരോപിച്ച് ആരോപിച്ച ഉടനെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ബയോഡറ്റയും ഡീറ്റെയിൽസും ഇടുന്നു. അതൊക്കെ നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ നടപടികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നാളെ നാളത്തെ പ്രോഗ്രാം എല്ലാ മാധ്യമങ്ങളുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലാണ് മഹാത്മാഗാന്ധിയുടെ പ്രതി കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തി. ഈ ഇടയ്ക്ക് ഒരു പാലഭിഷേകം പോലീസുകാർ കട്ടൗട്ടൊക്കെ എടുത്ത് വലിയ വിഷയം ഉണ്ടാക്കി. എന്നാലും ഞങ്ങളത് ചെയ്യുകയാണ്. അതെന്ത് ശക്തിയോടുകൂടി എന്ന് പറഞ്ഞാൽ പോലീസ് തടയുകയാണെങ്കിൽ അത് ശക്തമായിട്ട് ഞങ്ങൾ എതിർത്തുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തി. പ്രിയ മേഡം പ്രിയങ്ക മേഡം നാളെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് നാളെ നടത്തും. അതിലെല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു.
പക്ഷെ രാഷ്ട്രപിതാവ് ബാലഭിഷേകം
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. എന്താ പുഷ്പാഭിഷേകം ചെയ്യുന്ന പോലല്ലേ പാലഭിഷേകം?
രാഷ്ട്ര രാഷ്ട്രപിതാവ് ബാലാഭിഷേകം സ്വാഗതം ചെയ്യുന്നില്ലല്ലോ.
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
രാഷ്ട്രപിതാവ്
പുഷ്പാഭിഷേകം ചെയ്യുന്ന പോലല്ലേ? ക്ഷമിക്കണം, സോറി, കേട്ടില്ല.
രാഷ്ട്രപിതാവ് രാഷ്ട്രപിതാവ് ബാലാഭിഷേകം ചെയ്യുന്നതിനൊന്നും സ്വാഗതം ചെയ്യുന്നില്ല. ആ പരിപാടി ഒന്നും സ്വാഗതം ചെയ്യുന്നില്ല.
പുഷ്പാഭിഷേകവും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ പുഷ്പാഭിഷേകം ചെയ്യുന്നുണ്ടല്ലോ.
പുഷ്പ പുഷ്പാർച്ചന നടത്തുന്ന പോലെ അല്ലല്ലോ ബാലാഭിഷേകം.
അതെന്താ വ്യത്യാസം?
അതൊരു ബിംബാരാധന പോലെയാണ്.
അതായത് പുഷ്പവും പാലഭിഷേകവും ഒക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമേ, ആദരവ് കാണിക്കുന്ന ഒരു രീതി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാലഭിഷേകം ചെയ്തപ്പോൾ, അതാണ് ഞാൻ ഇതും കൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഞാൻ ഇതായിട്ട് നെഗറ്റീവ് പറയല്ല, ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞു നമുക്ക് ഒരു ജഡ്ജിയുടെ കോലം കത്തിക്കണം എന്നൊക്കെ. നമ്മൾ പറഞ്ഞു ഒരു കാരണവശാലും ചെയ്യരുത്. വേറൊരു ജഡ്ജിയുടെ, അതായത് ഷാരൻ്റെ വധക്കേസിനെ ന്യായീകരിക്കുകയും ഗ്രീഷ്മയെ ന്യായീകരിക്കുകയും അന്തസ്സോടുകൂടി കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞ മുമ്പത്തെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കോലം കത്തിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും ചെയ്യരുത്. കാര്യം അതൊക്കെ രാഷ്ട്രീയക്കാരെ ചെയ്യാം. നമ്മൾ ജഡ്ജിമാരെ വേറൊരു ലെവലിലാണ് കാണുന്നത്. അതായത് ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനം കോടതിയാണ്. ആ കോടതിയോട് ബന്ധപ്പെട്ടിരിക്കുന്ന ആരും വേണ്ട. പകരം നമുക്ക് പോസിറ്റീവായി ഇവരുടെ എല്ലാം കൂടെ നല്ല ഐഡിയ ആയിരുന്നു. എനിക്ക് തോന്നുന്നു രാഹുലും ഉമാമഹേശ്വരൻ സാർ എല്ലാം കൂടെ നല്ല നല്ല തീരുമാനമാണ് ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യാം. അപ്പം പോലീസുകാർ തന്ന നോട്ടീസ് എന്താ അറിയോ? വിദ്വേഷ പ്രസംഗവും ഇത് വിദ്വേഷത്തിന്റെ ആക്ടാണ്. ഞങ്ങൾ പറഞ്ഞു പാലഭിഷേകം എങ്ങനെയാണ് വിദ്വേഷത്തിന്റെ ആക്ട് ആകുന്നത്? അപ്പൊ എന്ന് വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു. നിലനിൽക്കുന്ന ഒരു ജഡ്ജിയാണ്, എന്താ ഭരണഘടനയിൽ ഇരിക്കുന്ന ഒരു ജഡ്ജിയാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും ഗാന്ധിജി എല്ലാവരുടെയും സ്വത്താണല്ലോ. ഗാന്ധിജി എന്തായാലും പോലീസുകാരുടെ മാത്രമൊന്നുമല്ലോ. അതുകൊണ്ട് ഗാന്ധിജിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല. ഇപ്രാവശ്യം ഞാനും ഉറപ്പിച്ചു പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ എന്തായാലും മഹാത്മാഗാന്ധിയുടെ, ക്ഷമിക്കണം കേട്ടില്ല,
മഹാത്മാഗാന്ധിക്ക് എന്ത് റോളുള്ളത്?
നൂറ് ശതമാനം രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
എന്ത് എന്ത് റോള്? അവിടെ പുരുഷനായിട്ടുള്ളവർ മാത്രമേ പോലീസുകാർ സ്വീകരിക്കുന്നുള്ളൂ.
നമ്മുടെ നമ്മുടെ രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ പുരുഷന്മാർക്ക് ഇന്നും വ്യാജ കേസുകളിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന ആശയം കൊണ്ടാണ് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത്. മഹാത്മാഗാന്ധി അല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്? പോസിറ്റീവ് അല്ലേ? അപ്പം പുരുഷന്മാരെ കുറിച്ച് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഇല്ല.
പുരുഷ പീഡനത്തെ കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? പുരുഷ പീഡനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
കാര്യം പുരുഷപീഡനം ആ കാലത്ത് ഇല്ലായിരുന്നു. ആ കാലത്ത് പുരുഷപീഡ ഇല്ല ഇല്ല അല്ല അല്ല അദ്ദേഹം പറഞ്ഞത് അല്ലല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്.
മനുഷ്യരെ കുറിച്ച് മനുഷ്യരെ
മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ കേസുകളില്ലായിരുന്നു, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ പോക്സോ ഇല്ലായിരുന്നു, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ റേപ്പ് കേസുകളില്ലായിരുന്നു. പക്ഷെ ഈ കാലത്തില്ലേ? ഈ കാലത്തുണ്ടതിന്റെ തെളിവല്ലേ നിവിൻ പോളി? ഇത് തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ വേറെ എവിടെയും പോണ്ടല്ലോ. നേരത്തെ പ്രിയങ്ക മാഡം വളരെ മനോഹരമായി പറഞ്ഞ, ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പറയാം. ഒരു പ്രമുഖ സംവിധായകനും അഭിനേതാവും വേറൊരു പ്രമുഖ അഭിനേത്രി, ഈ വ്യക്തിക്ക് ഇവരെ തമ്മിൽ ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പം ഈ പെൺകുട്ടി കൊണ്ട് വ്യാജ റേപ്പ് കേസ് കൊടുത്തു, പീരീഡിന്റെ ദിവസം എൻ്റെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി. മഹാത്മാഗാന്ധിയുടെ കാലത്ത് അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പൊ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മധ്യപാത, അതാണ് ഒരു മോഡറേറ്റ് പാതയിൽ ഉയർത്തിപ്പിടിച്ച് നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തിക്കൊണ്ട് പോലീസുകാരോടും വളരെ ബഹുമാനത്തോടും ആദരവോടും പറയാൻ ആഗ്രഹിക്കുന്നു, അഥവാ പോലീസുകാരെ തടയുകയാണെങ്കിൽ ഞങ്ങൾ പോലീസുകാരുടെ പേരും വീഡിയോ എടുത്ത് ഹൈക്കോടതിയിൽ പരാതി കൊടുക്കും. മഹാ തീർച്ചയായിട്ടും അതുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു, അതായത് സിറ്റിംഗ് ജഡ്ജിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മഹാത്മാഗാന്ധി സിറ്റിംഗ് ജഡ്ജി അല്ലല്ലോ, മഹാത്മാഗാന്ധി നമ്മുടെ പൊതുസ്വത്തല്ലേ. അങ്ങനെ നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഇനി രണ്ട് ചില ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും ചില അവരെ സപ്പോർട്ട് ചെയ്യുന്ന ലോയേഴ്സും ഒക്കെ ഇന്നലെയും ഇന്നുമായിട്ട് പല സ്ഥലങ്ങളിലും തടയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ നിയമം മൂലം തടയുമെന്നും ചിലർ ഫിസിക്കലി തടയുമെന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വരിക, നമുക്ക് ഞങ്ങൾ ഉറപ്പായിട്ടും ഉടക്കാണ് രാവിലെ സെക്രട്ടേറിയറ്റിൽ. അതുകൊണ്ട് നൂറ് ശതമാനവും നാളെ പാലഭിഷേകവും അതോടൊപ്പം ഈ നിയമവായനയും. സി, ഇത് നിയമസഭയിൽ എത്തിയൊരു കാര്യമാണ്.
അവര് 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 ഇവരെന്തുകൊണ്ട് തടയുന്ന പറയുന്നത്?
നേരത്തെ.